പഞ്ചായത്തുകളാണ് അതാത് പ്രദേശങ്ങളിലെ ഡെസ്റ്റിനേഷൻ ടൂറിസം പദ്ധതിക്ക് ഡി പി ആർ തയ്യാറാക്കി ജില്ലാ ആസൂത്രണ സമിതിയും ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ നിരീക്ഷണ സമിതിക്ക് മുമ്പാകെയും ഹാജരാക്കിയത്. രണ്ട് ഘട്ടങ്ങളിലായി കൊടുങ്ങല്ലൂർ മുസിരിസ് ഹാളിലും തിരുവനന്തപുരത്തും വെച്ച് നടന്ന രണ്ട് ഘട്ടങ്ങളിലായി നടന്ന അവതരണങ്ങളിൽ തൃശൂർ ജില്ലയിൽ നിന്നും അവതരിപ്പിക്കപ്പെട്ട ഇരുപത്തിയാറ് പദ്ധതികളിൽ രണ്ട് പദ്ധതികളാണ് ആദ്യഘട്ടത്തിൽ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ഡെസ്റ്റിനേഷൻ ടൂറിസം പദ്ധതിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. അതിൽ ഒന്ന് മുരിയാട് ഗ്രാമപഞ്ചായത്തിന്റെ പൊതുമ്പുചിറ ടൂറിസം പദ്ധതിയാണ് എന്ന സന്തോഷകരമായ അവസ്ഥ ഞാനിവിടെ പങ്കുവെക്കുകയാണ്. തുടർന്ന് നമ്മുടെ എം എൽ എയും ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിയുമായ ബിന്ദു ടീച്ചർ നടത്തിയ അതിസമർത്ഥമായ ഇടപെടലിലൂടെയാണ് ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ പദ്ധതി ഇരിങ്ങാലക്കുടയിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടി, മുരിയാട് നടപ്പിലാക്കുന്നതിന് വേണ്ടി വഴിതെളിയിച്ചത്. അൻപത് ലക്ഷം രൂപ ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ തുക ബിന്ദു ടീച്ചർ അടക്കം നടത്തിയ ഇടപെടലിന്റെ ഭാഗമായി ടൂറിസം ഡിപ്പാർട്ട്മെന്റ് അനുവദിച്ച അൻപത് ലക്ഷം രൂപയും ബിന്ദു ടീച്ചറുടെ പ്രാദേശിക വികസന നിധിയിൽ നിന്നും ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയും പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നും ഇരുപത്തി ഒന്ന് ലക്ഷം രൂപയും അടക്കം തൊണ്ണൂറ്റിയാറ് ലക്ഷം രൂപയുടെ പദ്ധതിയാണ് നാം ഇവിടെ നടപ്പിലാക്കുന്നത്. അതിന് മുന്നോടിയായി ടേക്ക് എ ബ്രേക്ക് ശുചിത്വ മിഷന്റെ സഹായത്തോടു കൂടി നാം ഇവിടെ ഒരു ടേക്ക് എ ബ്രേക്കും ഇവിടെ രൂപീകരിക്കുക ഉണ്ടായി. നമ്മളിവിടെ ഡി പി ആർ തയ്യാറാക്കിയത് പ്രകാരം മൂന്ന് ഘട്ടങ്ങളിലായാണ് നാം ഇതിന്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കണം എന്ന് തീരുമാനിച്ചത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലൈറ്റിംഗ്, നിരീക്ഷണ camera, sitting places, view point, happiness park, take a break, coffee shop, beautification അടക്കമുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്ന ഒന്നാം ഘട്ടം നമ്മൾ പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം അവസാനത്തിലാണ്. രണ്ടാം ഘട്ടം ഫൗണ്ടൈനും ഓപ്പൺ ജിമ്മും അടക്കമുള്ള രണ്ടാം ഘട്ടം പൂർത്തീകരിക്കണമെന്ന് നാം ആസൂത്രണം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസത്തിലാണ്.
ചിൽഡ്രൻസ് പാർക്കും ബോട്ടിങ്ങും അടക്കമുള്ള മൂന്നാം ഘട്ടം പൂർത്തീകരിക്കാൻ നാം ആഗ്രഹിച്ചത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മാസത്തിലാണ്. ഈ ഒരു ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ടാണ് മുരിയാട് ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിയ മൂന്നാം നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ വർഷം അവസാന മാസം ഡിസംബറിൽ ഇതിന്റെ നിർമ്മാണോദ്ഘാടനം നമ്മുടെ ബിന്ദു ടീച്ചർ ഇതേ വേദിയിൽ വെച്ച് തന്നെ നിർവഹിച്ചത്. എന്നാൽ പ്രിയമുള്ളവരെ, സ്വപ്ന സമാനമായ വേഗതയിൽ, പ്രതീക്ഷിച്ചതിനേക്കാൾ വേഗത്തിൽ ഡിസംബർ മാസത്തിലെ പൂർത്തീകരിക്കും എന്ന് ആഗ്രഹിച്ചിരുന്ന രണ്ടാം ഘട്ടമടക്കം ഒന്നും രണ്ടും ഘട്ടം നിർമ്മാണം പൂർത്തീകരിച്ച് ഇന്നിപ്പോൾ ഇതാ ഇവിടെ നാടിന് സമർപ്പിക്കുകയാണ്. ഒരു പദ്ധതി പ്രഖ്യാപിച്ച സമയത്തിന് മുമ്പേ തന്നെ പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നതിലുള്ള അഭിമാനവും സന്തോഷവും ഞാൻ ആദ്യമായി ഇവിടെ പങ്കുവെക്കുകയാണ്. ഈ പദ്ധതിയെ സംബന്ധിച്ചിടത്തോളം ഈ പദ്ധതിക്ക് ഇവിടെ ഡി പി ആർ തയ്യാറാക്കുന്നതിന് വേണ്ടി സ്വാഭാവികമായും ഒരുപാട് പേർ പങ്കാളികളായിട്ടുള്ളൊരു പദ്ധതിയാണ് എന്നുള്ളത് അവരെ ഒന്നും പരാമർശിക്കാതെ പോകുന്നത് ശരിയല്ല എന്ന് നല്ല ബോധ്യമുണ്ട്. നടന്നു വന്ന വഴികളെ നമുക്ക് മറക്കാൻ കഴിയില്ല. ഇതിന്റെ ഡി പി ആറിന് ആദ്യഘട്ട പഠനം നടത്തിയത് ക്രൈസ്റ്റ് കോളേജിലെ എഞ്ചിനീയറിംഗ് വിങ്ങാണ്. തുടർന്ന് ഇതിന്റെ ഡി പി ആർ തയ്യാറാക്കിയത് മറ്റത്തൂർ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ്. അതിനെ തുടർന്ന് ഇതിന്റെ സോയിൽ ടെസ്റ്റിങ്ങും സ്ട്രക്ചറൽ ഡിസൈനിങ്ങും തയ്യാറാക്കിയത് വിദ്യ അക്കാദമിയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വിശദമായ ഡി പി ആർ പൂർണ്ണ രൂപത്തിലേക്ക് എത്തിയത്. അവരെ ഞാനിവിടെ നന്ദിയോടെ സ്മരിക്കുകയാണ്. ഇവിടെ ഒരു ടൂറിസത്തിന്റെ സാധ്യത ഇത്രമേൽ ഉണ്ട് എന്ന് വെളിവാക്കിയത് ഈ ചിറയുടെ അപ്പുറത്തെ ഭാഗത്ത് കിടക്കുന്ന ചിറയുടെ ഒരു ഭാഗം പങ്കിടുന്ന നമ്മുടെ സഹോദര പഞ്ചായത്തായിട്ടുള്ള വേളൂക്കര ഗ്രാമപഞ്ചായത്താണ്. വേളൂക്കര ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് Professor K U Arunan master M L എയുടെ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ബണ്ട് നിർമ്മാണം പൂർത്തീകരിക്കുകയും നഗരസഞ്ചയിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വേളൂക്കര ഗ്രാമപഞ്ചായത്ത് ഇതിനു ചുറ്റും കെട്ടി കുളത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ പദ്ധതി വേളൂക്കര ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കി. അതാണ് ഈ പദ്ധതിയുടെ തുടക്കം. വേളൂക്കര ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. ഇതിന് വഴിവെട്ടി തുറന്ന വേളൂക്കര ഗ്രാമപഞ്ചായത്തിന്റെ ഭരണ നേതൃത്വത്തെ ഈ നാടിനു വേണ്ടി നന്ദിയോടുകൂടി സ്മരിക്കുകയാണ്, അഭിനന്ദിക്കുകയാണ്.
അതോടൊപ്പം തന്നെ ടൂറിസത്തിന്റെ സാധ്യത, ഈ ടൂറിസത്തിന്റെ സാധ്യതയ്ക്ക് ഒരു സ്പാർക്ക് നൽകിയത് ഇവിടെ ഔട്ടത്തൂരിൽ പ്രവർത്തിക്കുന്ന സമരിറ്റൻ സൊസൈറ്റിയാണ്. ഇവിടെ ഇതിനു മുമ്പ് കുറെ ബെഞ്ചുകളൊക്കെ കിടന്ന് നിങ്ങൾ കണ്ടു കണ്ടു കാണിരിക്കും. ആ ബെഞ്ചുകളൊക്കെ ഇവിടെ ഇട്ടുകൊണ്ട് ഒരു ടൂറിസത്തിന് സാധ്യതയുണ്ട് എന്ന് നമ്മളോട് വിളിച്ചു പറയുന്ന പ്രവർത്തനം നടത്തിയത് ഔട്ടത്തൂരിലെ സമരിറ്റൻ സൊസൈറ്റിയാണ്. അവരോടുള്ള നന്ദിയും കടപ്പാടും അഭിനന്ദനവും ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നിരവധി സാമൂഹിക പ്രസ്ഥാനങ്ങളുണ്ട്. ഇവിടുത്തെ ഈ ചുറ്റുവട്ടത്തെ യുവാക്കളുടെ സംഘടന മഴവിൽ ഗ്രൂപ്പ്, അവരുടെ സംരക്ഷണയിലാണ് ഈ ചിറയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഔട്ടത്തൂരിലെ ചലഞ്ച് ക്ലബ്ബ്, അതുപോലെ തന്നെ ഇവിടെയുള്ള പാടശേഖര സമിതി, പൊതുമുച്ചിറ പടിഞ്ഞാറെ പാടശേഖര സമിതി, അവരൊക്കെ തന്നെ ഈ പൊതുമുച്ചിറയുടെ സംരക്ഷണ പ്രവർത്തനത്തിൽ വലിയ പങ്കുവഹിച്ച പ്രസ്ഥാനങ്ങളും അതിലെ വ്യക്തികളുമാണ്. അവരെയും ഞാനിവിടെ നന്ദിയോടെ സ്മരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ചിറയുടെ ഈ പടിഞ്ഞാറ് ഭാഗത്ത് നോക്കിയാൽ മനോഹരമായി ചെടി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിന് വഴി തുറന്നത് ജെ സി ഐ ആണ്. ജെ സി ഐയുടെ പ്രവർത്തകരെയും ഞാനിവിടെ നന്ദിയോടെ സ്മരിക്കുകയാണ്. സാധാരണ ഇത്തരം കേന്ദ്രങ്ങളിൽ ഇപ്പോഴും എല്ലാവരും പറയുന്നൊരാശങ്ക, എത്ര നാൾ ഇതുപോലെ ഇങ്ങനെ ഇവിടെ കിടക്കും, ഉദ്ഘാടനം കഴിഞ്ഞ് നിങ്ങളൊക്കെ പൊടി തട്ടി പോകും, മറ്റു പലയിടത്തും കിടക്കുന്നത് പോലെ കാട് കയറി കിടക്കുകയില്ലേ? ന്യായമായ ഒരു ചോദ്യമാണത്. പ്രിയമുള്ളവരെ, ഈ ചിറയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ചെടി അതിമനോഹരമായി വെട്ടി വെടുപ്പാക്കി നിർത്തിയിട്ടുണ്ട്. നമ്മുടെ ഔട്ടത്തൂരിലെ പ്രിയ സുഹൃത്ത് ജിസൻ, ജിസൻ ഇവിടെ ഉണ്ടോ? ആ, ജിസൻ ഇവിടെ ഉണ്ട്. ജിസനാണ് പ്രതിഫലേച്ഛയില്ലാതെ സമയബന്ധിതമായി ആ ചെടികളൊക്കെ വെട്ടി വൃത്തിയാക്കി സംരക്ഷിച്ചു പോരുന്നത്. ജിസനെ നാം ഈ വേദിയിൽ വെച്ച്, ജിസൻ കയറി പ്ലീസ്, ജിസനെ നാം ഈ വേദിയിൽ വെച്ച് ആദരിക്കുകയാണ്. ജിസന് ഈ നാടിന്റെ പേരിലുള്ള നന്ദിയും അഭിനന്ദനവും അർപ്പിക്കുകയാണ്. നേരത്തെ ചോദിച്ച ചോദ്യം ഇതുപോലെ എത്ര നാൾ ഇവിടെ കിടക്കും എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ജിസനെ പോലെ, സമരിറ്റൻ ട്രസ്റ്റിനെ പോലെ, ചലഞ്ച് ക്ലബിനെ പോലെ, മഴവിൽ ഗ്രൂപ്പിനെ പോലെ, പാടശേഖര സമിതിയെ പോലെ നിരവധി ഗ്രൂപ്പുകൾ ഇതിന്റെ സംരക്ഷണവും ഉത്തരവാദിത്വവും ഏറ്റെടുത്ത് സജീവമായി കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ നാളെയും അവരുടെ ഉണ്ടാകും എന്ന് അവർ നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യാതൊരു സംശയവും വിചാരിക്കേണ്ട, ഇതേ വൃത്തിയിലും ഇതേ വെടുപ്പിലും ഈ പദ്ധതി മുന്നോട്ട് പോകും എന്ന പൂർണ്ണമായ ആത്മവിശ്വാസമാണ് നമുക്കുള്ളത്.
അതോടൊപ്പം തന്നെ ഇതിന്റെ പല കരാറുകാരുണ്ട് ഇതിന്റെ നിർമ്മാണത്തിന്. ഉദാഹരണത്തിന് സിവിൽ വർക്ക് നടത്തിയത് ഈ കോട്ടയിലുള്ള ഷാജിയാണ്. അതുപോലെ ഇവിടെ ഇലക്ട്രിക്കൽ വർക്ക് നടത്തിയത് ഷിജുവാണ്. ഇലക്ട്രോണിക് വർക്ക് നിരീക്ഷണ ക്യാമറകളുടെ പ്രവർത്തനം നടത്തിയത് കാലിക്കട്ടുള്ള മിസ്റ്റർ പ്രബീഷാണ്. ഇവിടെ ഈ പ്ലാവ് അടക്കമുള്ള ലാൻഡ്സ്കേപ്പിംഗ് നടത്തിയത് ശ്രീ ബ്രിട്ടോ ആണ്. ഇവിടെ ഓപ്പൺ ജിമ്മ് തയ്യാറാക്കിയിട്ടുണ്ട്. അത് നടത്തിയത് ഫ്രീജോ നേതൃത്വത്തിലുള്ള ടീമാണ്. മനോഹരമായി പൂച്ചെടികൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ നാട്ടിലെ നല്ല മനുഷ്യരുടെ, നല്ല സ്ഥാപനങ്ങളുടെയും നല്ല വ്യക്തികളുടെയും അകമഴിഞ്ഞ സഹകരണത്തോടു കൂടിയാണ് ചെടിച്ചട്ടികൾ വെക്കുകയും ഈ സൈഡ് പെയിന്റ് അടിച്ച് വൃത്തിയാക്കുകയും അടുത്ത ദിവസങ്ങളിൽ ഇറിഗേഷൻ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതിനോട് സഹകരിച്ച ഇരുപതോ ഇരുപത്തഞ്ചോ സ്ഥാപനങ്ങളും വ്യക്തികളുമുണ്ട്. സമയം എടുക്കുമെന്നുള്ളത് കൊണ്ട് അവരുടെ പേര് ഞാനിവിടെ എണ്ണി എണ്ണി പറയുന്നില്ല. അവരോടുള്ള നന്ദിയും കടപ്പാടും ഞാനിവിടെ അറിയിക്കുകയാണ്. പ്രിയമുള്ളവരെ, tourism department, L S G D Premdas sir ഇവിടെയുണ്ട്. L S G D department അവരൊക്കെ പരിപൂർണ പിന്തുണയാണ് ഇതിനുവേണ്ടി നൽകിയിട്ടുള്ളത്. നമ്മുടെ ബഹുമാനപ്പെട്ട കളക്ടർ, നമുക്കത് പറയാതിരിക്കാൻ കഴിയില്ല, അദ്ദേഹം ഇവിടെ എത്തിച്ചേരും. കളക്ടറുടെ നേതൃത്വത്തിൽ ഈ കുളം ശുചീകരിച്ചുകൊണ്ടാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന്റെ അടുത്ത ഘട്ടം നമ്മൾ ആരംഭിച്ചത്. ഒരു നാല് പ്രാവശ്യമെങ്കിലും ഇതിന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നതിനായി കളക്ടർ യോഗം വിളിച്ചു ചേർത്തിരുന്നു. അതുമാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു ചോദിക്കും, എന്തായി പദ്ധതി, എന്തായി പദ്ധതി എന്നുള്ളത്. കളക്ടറുടെ ഇടപെടൽ ഞാനിവിടെ ഏറെ നന്ദിയോടുകൂടി സ്മരിക്കുകയാണ്. അദ്ദേഹം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു യോഗത്തിൽ പങ്കെടുത്തു കഴിഞ്ഞ് ഉടൻ എത്തിച്ചേരും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതുപോലെ നമ്മുടെ എ ഇ, ഒരു എ ഇ ഇവിടെ ഉണ്ട്. സാധാരണ എഞ്ചിനീയർമാർ ചെയ്യുന്ന പോലെയല്ല, രാപ്പകലില്ലാതെ പല ദിവസങ്ങളിലും ഒൻപത് മണിക്കും പത്ത് മണിക്കുമാണ് എ ഇ വീട്ടിൽ പോയിരിക്കുന്നത്. പല ദിവസങ്ങളിലും ഒഴിവ് ദിവസങ്ങളിലും എ ഇയുടെ ടീം ഇവിടെ സന്നിഹിതയായിരുന്നു. ഇന്നലെ ഞാൻ എട്ട് മണിക്ക് വന്നപ്പോൾ എ ഇ കൊച്ചുമക്കളെ കൊണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. അവിടെ ഇരുന്നിട്ട് എനിക്ക് ഇരിക്കപ്പുറത്ത് കിട്ടുന്നില്ല, ഇവിടെ എന്ത് നടക്കുന്നു എന്ന് അറിയാത്തത് കൊണ്ടെന്ന് പറഞ്ഞിട്ട്. അത്രമേൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥ എന്നതിനപ്പുറത്ത് ഒരു സാമൂഹിക പ്രവർത്തക എന്ന രീതിയിലുള്ള ഉത്തരവാദിത്വത്തോടു കൂടിയാണ് എ ഇ ഈ പ്രവർത്തനത്തെ നിർവഹിച്ചിട്ടുള്ളത്. അവരെയും ഞാനിവിടെ നന്ദിയോടെ സ്മരിക്കുകയാണ്.
അങ്ങനെ ഞാൻ ഇവിടെ സൂചിപ്പിച്ചു വന്നത് ഒരുപാട് പേരുടെ, ഇവിടെ എനിക്ക് മുമ്പ് ഇവിടെ എ എസ് ആയിരുന്ന ജോഷി ഇവിടെ ഉണ്ടെന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ ഉണ്ടാ? ആ, ജോഷി ഇവിടെയുണ്ട്. പ്ലാൻ ക്ലർക്കായിരുന്ന ശശികല ഇവിടെ വരാമെന്ന് പറഞ്ഞിരുന്നു, അവിടെയുണ്ട്. അവരൊക്കെ ഇതിന്റെ പ്രവർത്തനത്തിന്റെ ആദ്യഘട്ടങ്ങളിൽ ഇതിനുവേണ്ടി നല്ല രീതിയിൽ ഇടപെട്ട ആളുകളാണ്. അതോടൊപ്പം തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടില്ലെങ്കിലും ഇപ്പോ പാലക്കാട് ഡി പി ആയിട്ടുള്ള തൃശ്ശൂർ ഡി പി ആയിരുന്ന ശ്രീലത മേഡം, ഞാനിത് അവതരിപ്പിച്ച വഴിക്ക് അപ്പൊ തന്നെ വണ്ടിയെടുത്ത് വണ്ടിയിൽ കയറ്റി ഈ പഞ്ചായത്തിലാകെ കറങ്ങി നടന്ന് ഇത് നടപ്പിലാക്കിയേ പറ്റൂ എന്ന് നിർബന്ധപൂർവം തീരുമാനമെടുത്തതിന് നമുക്ക് പ്രോത്സാഹനം തന്നത് ശ്രീലത മേഡമാണ്. ഇന്നലെ അവരുടെ ഒരു മെസ്സേജ് എനിക്കുണ്ടായിരുന്നു, നന്നായിരിക്കുന്നു, അടുത്ത ഘട്ടത്തിലേക്ക് നമുക്ക് പോകണം, ഞാനതിന് വേണ്ട പദ്ധതി തയ്യാറാക്കുന്നുണ്ട് എന്ന സന്തോഷകരമായ വാർത്ത കൂടി അവർ നമ്മളെ അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് പേരുടെ കൂട്ടായ്മയിലാണ് ഈ പദ്ധതി ഇതിന്റെ ഒന്നും രണ്ടും ഘട്ടം ഇന്നിപ്പോൾ ഇവിടെ നാടിന് സമർപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് വലിയൊരു കൂട്ടായ്മയുടെ പ്രതിഫലനമാണ്. ഒറ്റതിരിഞ്ഞ തുരുത്തുകളല്ല, വലിയ ഒരു ലക്ഷ്യത്തിന്റെയും വലിയ ഒരു ആസൂത്രണത്തിന്റെയും വലിയ ഒരു ടീം വർക്കിന്റെയും പ്രതിഫലനമാണ് ഈ പദ്ധതിയുടെ പൂർത്തീകരണത്തിലൂടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ചിലരെങ്കിലും ചോദിച്ചു, സാധാരണ ഇത്തരം പദ്ധതികൾ ഫേസ്ബുക്കിലിടുമ്പോ ടീച്ചറ് രണ്ടോ മൂന്നോ പ്രാവശ്യം ഫേസ്ബുക്കിലിട്ടു, ഞാനും ഇട്ടിരുന്നു, പലരും ഫേസ്ബുക്കിലിട്ടിരുന്നു. ഒരുപാട് നെഗറ്റീവ് കമന്റ്സിന്റെ കാലഘട്ടമാണല്ലോ അത് സോഷ്യൽ മീഡിയയിൽ. എന്നാൽ ഈ പോസ്റ്റുകൾക്ക് കാര്യമായ നെഗറ്റീവ് കമന്റ്സ് ഒന്നും കണ്ടില്ല. എങ്കിലും ചിലർ പോസിറ്റീവായി ചില സംശയങ്ങൾ ഉന്നയിക്കുകയും ഫേസ്ബുക്കിലൂടെ ഞാനത് മറുപടി കൊടുക്കുകയും ഉണ്ടായി. അതും കൂടി പങ്കുവെക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിലൊന്നാമത്തെ കാര്യം, ഇത്രയേറെ പണം ഇത്തരമൊരു പദ്ധതിക്ക് വേണ്ടി ഇവിടെ ചെലവഴിക്കേണ്ടതുണ്ടോ? അതിന് പകരം പത്ത് വീട് പണിതു കൊടുത്തൂടെ എന്നതായിരുന്നു ഒരു സംശയം. അതാണ് ചോദിച്ചപ്പോ പറഞ്ഞു ദുരുദ്ദേശപരമല്ല സതുദ്ദേശപരമാണ് പറഞ്ഞു. അപ്പൊ ഞാൻ മറുപടി കൊടുത്തു, സതുദ്ദേശപരമാണ് എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ഞാൻ അതിന് മറുപടി പറയുകയാണ്. ഒന്ന്, ടൂറിസം സംസ്ഥാന സർക്കാർ ടൂറിസം ഡെവലപ്മെന്റിന് വേണ്ടി നീക്കി വെച്ചിട്ടുള്ള തുക മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാൻ കഴിയില്ല. അതുകൊണ്ടോ മുരിയാട് പഞ്ചായത്ത് അത് വേണ്ട എന്ന് പറഞ്ഞാൽ എന്തുണ്ടാവും? എന്തുണ്ടാവും?
ഈ പണം കൊണ്ട് വീട് വെച്ചു കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല. അത് നല്ല മിടുക്കന്മാരായിട്ടുള്ള പഞ്ചായത്തുകാര് ആ പണം കൊണ്ടുപോകും. എന്ന് മാത്രമല്ല, വീട് വെച്ചു കൊടുക്കുന്നതിൽ പതിമൂന്നര കോടി രൂപയുടെ പദ്ധതി നടപ്പിലാക്കി ഇരുന്നൂറ്റി എൺപത് വീടുകൾ നിർമ്മിച്ച് സാധാരണക്കാർക്ക് കൈമാറി ഇരുന്നൂറ്റി തൊണ്ണൂറോളം വീടുകളുടെ മെയിൻ്റനൻസ് നടത്തി അറുപതോളം പഠനമുറികൾ നടത്തി ഭവന നിർമ്മാണ രംഗത്ത് സമാനതകളില്ലാത്ത നേട്ടം കൈവരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് നമ്മളിവിടെ ഈ പദ്ധതി നടപ്പിലാക്കിയത്. ആ പദ്ധതിയൊക്കെ ഭംഗിയായി നടപ്പിലാക്കിയതിന്റെ ആത്മവിശ്വാസവും നമുക്ക് ഈ പദ്ധതി നടപ്പിലാക്കാൻ ഉണ്ട്. ഞാൻ സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. മറ്റൊരു സംശയം വന്നത്, ഇവിടെ സൈഡിൽ ബാരിക്കേഡ് വെച്ച് കെട്ടിയിട്ടുണ്ട്. ആ ബാരിക്കേഡ് വെച്ച് കെട്ടുമ്പോൾ റോഡിന്റെ വീതി കുറയുകയും അപകടങ്ങൾക്ക് സാധ്യതയില്ലേ എന്നതാണ് മറ്റൊരു സംശയം ന്യായമായിട്ടും വന്നത്. ഇവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. റോഡിന്റെ ഒരിഞ്ച് സ്ഥലം പോലും പഞ്ചായത്ത് ഈ പ്രവർത്തനത്തിന് വേണ്ടി എടുത്തിട്ടില്ല. പി ഡബ്ല്യു ഡിക്ക് അപേക്ഷ കൊടുത്ത് അവർ വന്ന് പരിശോധിച്ച് നിയമാനുസൃതമായി അടയാളപ്പെടുത്തി തന്നതിന്റെ അടിസ്ഥാനത്തിൽ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിന് വേണ്ടി ഇത്ര മീറ്റർ അകലത്തിൽ രണ്ട് സ്ഥലങ്ങളിൽ ഫെൻസ് ഫെൻസിംഗ് പിടിപ്പിക്കണം എന്ന പി ഡബ്ല്യു ഡിയുടെ നിയമാനുസൃതമായ നിർദ്ദേശം നടപ്പിലാക്കിയതിന്റെ ഭാഗമായാണ് രണ്ട് സ്ഥലങ്ങളിലും ഫെൻസിംഗ് പിടിപ്പിച്ചിട്ടുള്ളത്. റോഡിന്റെ ഒരിഞ്ച് സ്ഥലം പോലും എടുത്തിട്ടില്ല. പിന്നെ അപകടങ്ങളെ സംബന്ധിച്ച് പറയുന്നു, അശ്രദ്ധയോടുകൂടി അമിത വേഗതയിൽ വാഹനം ഓടിച്ചാൽ എട്ട് വരി പാതയിലുള്ള ദേശീയപാതയിൽ പോലും അപകടങ്ങൾ ഉണ്ടാകും അല്ലേ? അവിടെയുള്ള അപകടങ്ങൾ കൂടുതലുള്ളത് വീതിയില്ലാത്തത് കൊണ്ടല്ലല്ലോ. അപ്പൊ അത് ഞാൻ സാന്ദർഭികമായി ഇത്രയേറെ ജനങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. പഞ്ചായത്തിന്റെ മറ്റു പദ്ധതികളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഇത്രയേറെ ആളുകൾ ഇന്നിവിടെ കൂടിയിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം ഈ നാട്ടിലെ ജനങ്ങളുടെ ഒരു വികാരമായിരുന്നു ഈ പദ്ധതി എന്ന് വേണം എനിക്ക് അനുമാനിക്കാൻ. ശരിയാണോ? ശരിയാണോ? നിങ്ങളുടെ ആവശ്യമാണോ? ആണോ? അതെ. അതുകൊണ്ട് തന്നെ വലിയ സന്തോഷവും ആവേശവുമുണ്ട് ഇന്ന് നിങ്ങളുടെ മുന്നിൽ നിൽക്കാൻ. ആ സന്തോഷം ഒരിക്കൽ കൂടി പങ്കുവെച്ചുകൊണ്ട് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ അതിശക്തമായ ഇടപെടൽ നടത്തിയ ബിന്ദു ടീച്ചറോടുള്ള നന്ദിയും കടപ്പാടും ആവർത്തിച്ച് രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധത്തിലുള്ള നന്മയും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you sir. Muriyad ഗ്രാമപഞ്ചായത്തിന്റെ പുല്ലൂർ പൊതുമ്പിച്ചിറ ചിറയോരം ടൂറിസത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി, നമ്മുടെയൊക്കെ തന്നെ പ്രിയപ്പെട്ട ഡോക്ടർ ആർ ബിന്ദു അവർകൾ ഭദ്രദീപം കൊളുത്തിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിക്കുന്നു. നമ്മുടെ മുരിയാട് പഞ്ചായത്തും ടൂറിസം ഭൂപടത്തിലേക്ക് നടന്നു കയറുകയാണ്. ഇരിങ്ങാലക്കുട മണ്ഡലത്തിലെ പ്രഥമ ടൂറിസം ഡെസ്റ്റിനേഷൻ സെന്റർ മുരിയാട് ഗ്രാമപഞ്ചായത്തിന്റെ പുല്ലൂർ പൊതുമ്പുച്ചിറ ചിറയോരം ടൂറിസം പദ്ധതി നമ്മുടെ മുരിയാടും ടൂറിസം ഭൂപടത്തിലേക്ക് നടന്നു കയറുന്ന നിമിഷത്തിലാണ്. നാം എല്ലാവരും ഈ അനുഗ്രഹീത നിമിഷത്തിൽ ഇതാ നാടിനു വേണ്ടി ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പും മന്ത്രി സമർപ്പിക്കുന്ന.